Hello, welcome back to channel. കഴിഞ്ഞ ദിവസം പപ്പ വന്നപ്പോൾ ഒരു വലിയ മീൻ കൊണ്ടുവന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ കുഞ്ഞുപൂച്ചയുണ്ട്, കുഞ്ഞുപൂച്ചയുടെ സഹോദരങ്ങളുണ്ട്, മഞ്ഞപ്പൂച്ചയുണ്ട്, എല്ലാവരും ഉണ്ട്. കുഞ്ഞുപൂച്ച പിന്നെ അങ്ങ് വഴക്കുണ്ടാക്കൽ തുടങ്ങി കേട്ടോ മീനിന് വേണ്ടിയിട്ട്. ലാസ്റ്റ് കുഞ്ഞുവാണെങ്കിൽ അമ്മയെ വരെ വിളിച്ചിട്ടാണ് കരയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോ എന്താ കണ്ടാലോ?
അമ്മേന്നൊക്കെയാണ് വിളിക്കുന്നത്.
നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് ഇറച്ചിയോ മീനോ എന്തെങ്കിലും വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഭ്രാന്താണ്. അവൾക്ക് ചിലപ്പോൾ വയറ് നിറയും കേട്ടോ. എങ്കിൽ പോലും വേറെ ഒരു പൂച്ചകളും കഴിക്കില്ല. ഇവിടെ ഉള്ളത് എല്ലാം ഇവളുടെ സ്വന്തം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കുഞ്ഞു പൂച്ച നടക്കുന്നത് കേട്ടോ. ഇന്ന് പിന്നെ കുറച്ച് പേരുടെ ഒരു കുറവ് ഇവിടെയുണ്ട്. നമ്മുടെ കോഴിപ്പിള്ളേരാണ്. അവരുണ്ടെങ്കിൽ ഇപ്പൊ കുഞ്ഞിനെ പറത്തേനെ കേട്ടോ. നമ്മുടെ കോഴിപ്പിള്ളേരുടെ വിചാരം അത് അവരുടെ വീടാണെന്നാണ്. പൂച്ചയുടെ, അതായത് നമ്മുടെ കുഞ്ഞുവിൻ്റെ വിചാരം ഇത് കുഞ്ഞുവിൻ്റെ വീടാണെന്നാണ്. ഇവര് തമ്മിൽ എപ്പോഴും യുദ്ധമാണ് കേട്ടോ. നമ്മുടെ കോഴിയും പൂച്ചയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് ഇഷ്ടമേ അല്ലേ. അപ്പൊ അവരാണ് സാധാരണ എപ്പോഴും വഴക്കുണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് മീൻ കൊണ്ടുവന്നപ്പോഴേക്കും കുറച്ചങ്ങ് ഇത് എണീറ്റ് നിൽക്കുന്നത്, കുറച്ചങ്ങോട്ട് ലേറ്റ് ആയിട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു ഇവരുടെ നടുക്ക് നമ്മുടെ കോഴിപ്പിള്ളേരും ഉണ്ടാവും കേട്ടോ. കുഞ്ഞിനാണെങ്കിൽ വേണ്ട, എങ്കിലും വേറെ ആരും കഴിക്കില്ല. അങ്ങനെ ഒരു കുശുമ്പാണ് നമ്മുടെ കുഞ്ഞിനെ കണ്ടോ, ചവച്ചിട്ട് അരച്ച് കഴിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ വെളുമ്പൻ, അതായത് നമ്മുടെ സുന്ദരൻ, അവന് പിന്നെ അധികം മീനൊന്നും വേണ്ട കേട്ടോ. ആരെന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കുന്നേ ഉള്ളൂ. അല്ലാതെ അവനിങ്ങനെ കരച്ചിലും പിഴിച്ചിലൊന്നും ഇല്ല കേട്ടോ. കരച്ചിൽ ഫുള്ള് നമ്മുടെ കുഞ്ഞിനും സിൽക്കിക്കുവാണ്. സിൽക്കിനാണെങ്കിൽ എന്തെങ്കിലും ഫുഡുള്ള സമയത്ത് കുഞ്ഞിന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ സിൽക്കി കുറച്ച് മാറിയിരിക്കാൻ ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞു പൂച്ച പോയി നല്ലത് കൊടുക്കും കേട്ടോ. അതാ സുന്ദരൻ കയറി വന്നിരിപ്പുണ്ട് കേട്ടോ. പക്ഷെ സുന്ദരനോട് അത്രയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇതാ ഈ ഒരു മീനിന് വേണ്ടിയിട്ടാണ് ഇവിടെ യുദ്ധം മുഴുവൻ നടക്കുന്നത്. ഇതിങ്ങനെ തൊലി പൊളിച്ച് കളയുന്ന എന്തോ ഒരു മീനാണ്, ആവോലിയോ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ പേര്. ആദ്യമേ ഞാൻ വിചാരിച്ചു ഇത് ആന ചവിട്ടിയാന്നാണ്. പക്ഷെ ആന ചവിട്ടിയൊന്നുമല്ല കേട്ടോ. എനിക്ക് ഈ മീനങ്ങ് അധികം ഇങ്ങനെ ഇഷ്ടമല്ല. ദേ സിൽക്കി കയറി വന്നിട്ടുണ്ട്. അപ്പൊ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കുഞ്ഞു പൂച്ച. അങ്ങനെയെങ്കിലും ഇവളൊന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോഴത്തേക്കും എന്താ നമ്മുടെ സിൽക്കി പൂച്ചയ്ക്ക് കുറച്ച് ധൈര്യമൊക്കെ ആയിട്ടുണ്ട്. ഇതാ അവളാണ് ഫുൾ ടൈം ഇങ്ങനെ കാറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ചെവി തല തരില്ല, ഒരു മീനോ ഇറച്ചിയോ ഉണ്ടെങ്കിൽ പിന്നെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. പിന്നെ ഇന്നിപ്പോ കുഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം മീൻ വെട്ടിയിട്ട് പുറത്തേക്കാണല്ലോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓടിപ്പോയി എടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കുഞ്ഞു പൂച്ച ഇറങ്ങി സിൽക്കിയുടെ ഒപ്പം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ള് മഴയൊക്കെ ആയിരുന്നു. ഇവിടെ മുഴുവൻ ചെളി ചവിട്ടി കയറ്റി വെക്കുന്നത് ഇവരാണ്. ഇവർ ഇത്രയും പൂച്ചകൾ കൂടിയിട്ടാണ് നമ്മുടെ സിറ്റ് ഔട്ടിലും എല്ലായിടത്തും ഇവരുടെ കാലും ചെളിയും ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ സുന്ദരൻ കയറി വരുന്നുണ്ട് മണമൊക്കെ പിടിച്ചിട്ട്. അവനൊന്നും കിട്ടിയിട്ടില്ല. ഈ തൊലി പൊളിക്കുന്നതായതുകൊണ്ട് ഇവർക്കങ്ങനെ കൊടുത്താലും ഇവരതൊക്കെ എടുത്തോണ്ട് ഓടും, പിന്നെ ഇങ്ങനെ ചപ്പിക്കൊണ്ടിരിക്കത്തുള്ളൂ. അവർക്ക് കഴിക്കാനുള്ളതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇതാ ഇങ്ങനത്തെ അവസ്ഥകളൊക്കെയാണ് നമ്മുടെ വീട്ടിൽ മീൻ മേടിച്ചാൽ ഉണ്ടാകുന്നത് കേട്ടോ. അതാ എല്ലാവരും തപ്പിക്കൊണ്ട് നടപ്പുണ്ട്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.